أحكام النون والميم المشددتين.
وغنى ميما ثم نونا شددا وسمي كلا حرف غنات بدا.
بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. اللهم رب زدنا علما نافعا وعملا متقبلا ورزقا حلالا طيبا. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, തുഹ്ഫത്തുൽ അത്ഫാൽ എന്ന തജ്വീദിൻ്റെ കിതാബ്, അതിൻ്റെ ഷറഹാണ് നമ്മൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പതിനാറ് ബൈത്ത് നമ്മൾ പൂർത്തീകരിച്ചു, അൽഹംദുലില്ലാ. നമ്മൾ പതിനേഴാമത്തെ ബൈത്തിലേക്ക് കടക്കുകയാണ്. ഈ പതിനേഴാമത്തെ ബൈത്തിൽ മുസന്നിഫ് റഹ്മഹുല്ല പുതിയൊരു അധ്യായം തുടങ്ങുകയാണ്. തൊട്ട് മുമ്പത്തെ ബൈത്തിൽ നമ്മൾ നുൻസാക്കിൻ്റെയും തൻവീനിൻ്റെയും നിയമങ്ങൾ പൂർത്തിയാക്കി, നാല് നിയമങ്ങൾ പൂർത്തീകരിച്ചു. ഇത് നമ്മൾ പഠിക്കുന്നത് ഹുക്മുന്നൂനി വൽ മീമി അൽ മുശദ്ദദതൈൻ, ശദ്ദാക്കപ്പെട്ട നൂനിൻ്റെയും മീമിൻ്റെയും നിയമം, ഇതാണ് നമ്മൾ പഠിക്കുന്നത്. നമ്മൾ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തുഹ്ഫത്തുൽ അത്ഫാൽ എന്ന ഈ മന്ദൂമയിൽ അതിൻ്റെ അനാവീനുകൾ, ഹെഡിങ്ങുകൾ, അത് ആ മന്ദൂമയുടെ ഭാഗം തന്നെയാണ്. മുസന്നിഫ് റഹിമഹുല്ല ഓരോ അധ്യായം തുടങ്ങുമ്പോഴും ആ ബൈത്തിന് ഷെയ്ഖവറുകൾ തന്നെ അതിന് ഹെഡിങ്ങുകൾ കൊടുത്തിട്ടുണ്ട്, അനാവീനുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ബൈത്ത് ഹിഫ്ലാക്കുന്ന ആൾക്കാർ, ഈ മന്ദൂമ ഹിഫ്ല് ചെയ്യുന്നവർ ആ അനാവീനും കൂടി ഹിഫ്ൽ ചെയ്യുക, അതും മന്ദൂമയിൽ പെട്ടതാണ്. ഷെയ്ഖ് റഹ്മുല്ല കൊടുത്തിട്ടുള്ളത് ഹുക്മുന്നൂനി വൽ മീമി അൽ മുശദ്ദദതൈൻ, ശദ്ദാക്കപ്പെട്ട മീമിൻ്റെയും നൂനിൻ്റെയും ഹുക്കും, അതിൻ്റെ വിധി. നമുക്കറിയാം, ശദ്ദാക്കപ്പെട്ട മീമും നൂനും അതിൻ്റെ അത് മണിച്ചു കൊണ്ടോതണം, ഗുന്ന ചെയ്ത് കൊണ്ടോതണം. ഗുന്ന എന്ന് പറഞ്ഞാൽ തരിമൂക്കിൽ നിന്ന് ഒരു വരുന്ന ഒരു തരം ശബ്ദം, അതിനാണ് ഗുന്ന എന്ന് പറയാം. അപ്പോൾ നമ്മളതിനെ മണിച്ചുകൊണ്ട് ഓതണം. അതെവിടെയായാലും ഖുർആനിലെ എവിടെ സ്ഥലത്താണെങ്കിലും ശദ്ദുള്ള നൂനും ശദ്ദുള്ള മീമും വന്നാൽ നമ്മളതിനെ ഗുന്നയോടുകൂടി മണിച്ചുകൊണ്ട് ഓതണം. ഇതാണ് ചുരുക്കി പറഞ്ഞ അതിൻ്റെ ഹുക്മ. ശദ്ദുള്ള മീമിൻ്റെയും ശദ്ദുള്ള നൂനിൻ്റെയും ഹുക്മ അതാണ്. നമുക്ക് ബൈത്തിലേക്ക് കടക്കാം. നമുക്ക് ആദ്യം ബൈത്തിൻ്റെ അർത്ഥം ഒന്ന് നോക്കാം, പിന്നെ അതിൻ്റെ ഇറാബിയായൊരു വശം നമുക്കൊന്ന് നോക്കാം. അതിനുശേഷം ഷർഹിന് ആവശ്യമാണെങ്കിൽ നമുക്കതിൻ്റെ ഷർഹും ഉദാഹരണ സഹിതം അതിൻ്റെ ഷർഹ് നമുക്ക് പറയാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ പതിനേഴാമത്തെ ബൈത്ത് ശൈഖ് അവർ തുടങ്ങുന്നത് വഗുന്ന മീമൻ സുമ്മ നൂനൻ ശുദ്ദിദ വസമ്മി കുല്ലൻ ഹർഫ ഗുന്നത്തിൻ ബദാ.
ഇതാണ് ആ ബൈത്ത്. ഇപ്പോൾ വഗുന്ന മീമൻ സുമ്മ നൂനൻ ശുദ്ധിദ. വഗുന്ന വാവ് ഇസ്തീനാഫായിട്ട് കണക്കാക്കാം കേട്ടോ. ഇവിടെ വാവ് ഇസ്തീനാഫായിട്ട് കണക്കാക്കാം. അപ്പം ഗുന്ന, നീ ഗുന്ന ചെയ്യണം. ഗന്ന യഗുന്നു, അതിൻ്റെ അംബ്ര ഫീലാണ് ഗുന്ന, മുളഅഫായ ഫീലാണ്. അപ്പോൾ ഗുന്ന, നീ ഗുന്ന ചെയ്യണം, മണിക്കണം. മീമൻ, മീമിനെ നീ മണിക്കണം. സുമ്മ പിന്നെ നൂനൻ, നൂനിനെയും മണിക്കണം. ശുദ്ധിത ഐ ശദ്ദാക്കപ്പെട്ട. ശുദ്ധിത എന്നുള്ളത് നിഷാദിൻ്റെ അറാബി ഭാഷ പറയുമ്പോൾ നമുക്കിത് സൂചിപ്പിക്കാം. ശുദ്ധിത എന്നുള്ളത് രണ്ടിൻ്റെയും സിഫത്താണ്. അത് നൂനിൻ്റെയും മീമിൻ്റെയും സിഫത്താണ്. ശദ്ദാക്കപ്പെട്ടതായ നൂനിനെയും മീമിനെയും നീ മണിക്കുക. വസമ്മി, സമ്മാ യുസമ്മി എന്ന ഫീലിൻ്റെ അമ്രാണ് സമ്മി. അപ്പോൾ വസമ്മി, നീ പേര് പറയുകയും ചെയ്യണം. സമ്മ യുസമ്മി, പേര് പറയുക. സമ്മ യുസമ്മി, അതിൻ്റെ അമ്രാണ് സമ്മി. അപ്പോൾ സമ്മി, നീ പേര് പറയുകയും ചെയ്യണം. കുല്ലൻ, ഐ കുല്ലം മിൻഹുമ, ഐ കുല്ലൻ മിനൽ മീമിൽ മുഷദ്ദദത്തി വന്നൂനിൽ മുഷദ്ദദത്തി, ശദ്ദാക്കപ്പെട്ട നൂനും ശദ്ദാക്കപ്പെട്ട മീമും, ഇതിന് നീ പേര് പറയണം. ഹർഫ ഗുന്നത്തിൻ, ഗുന്നയുടെ ഹർഫ് എന്ന് പേര് പറയണം. ബദ ഐ ലൊഹറ, പ്രകടമായ. ഈ ബദ എന്നുള്ളത് ബൈത്ത് ഒപ്പിക്കാൻ വേണ്ടി ഷെയ്ഖ് അവർകൾ കൊടുത്തതാണ് ബദ. അല്ല നമ്മളെ അഹ്കാമുമായിട്ട് അതിന് ബന്ധമില്ല. തക്മിലത്തുൽ ലിൽ ബൈത്ത് എന്നാണ് പറയാ, ബൈത്തിനെ വസ്നൊപ്പിക്കാൻ വേണ്ടിയിട്ട്. ബദ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ലഹറ, പ്രകടമാകുക. ഇതാണ് ഈ ബൈത്തിൻ്റെ അർത്ഥം. അതായത് ശദ്ദുള്ള മീമിനെയും ശദ്ദുള്ള നൂനിനെയും നീ മണിക്കുക. അത് മാത്രമല്ല, ആ ശദ്ദുള്ള മീമിനെയും നൂനിനെയും ഹർഫ ഗുന്ന, ഗുന്നയുടെ ഹർഫുകൾ എന്ന് നീ പേര് പറയുകയും ചെയ്യുക. ഇതാണ് ബൈത്തിൻ്റെ ആകത്തുക. ഇനി ബൈത്തിൻ്റെ അറാബിയ വശം നോക്കുകയാണെങ്കിൽ വാവ് നമുക്ക് ഇസ്തീനാഫാക്കാം, അല്ലെങ്കിൽ അത്ഫാക്കിയാലും പ്രശ്നമല്ല. ഇവിടെ നമുക്ക് ഇസ്തീനാഫാക്കാം. ഗുന്ന ഫീൽ അംർ, അതിൻ്റെ ഫാഇല് ലമീർ മുസ്തത്തിർ വുജൂബൻ അന്ത. മീമൻ എന്നുള്ളതിനെ ഗുന്ന എന്ന ഫിഅലിൻ്റെ മഫ്ഊൽ ബിഹി ആയിട്ട് ഇറാബ് നൽകാം, മൻസൂബ് ബിൽ ഫത്ഹത്തി ലാഹിറ. സുമ്മ ഹർഫ് അത്ഫ്, പിന്നെ നൂനൻ മീമിലേക്ക് മഅതൂഫ്, അത്ഫ് ചെയ്യപ്പെട്ടത് മഅതൂഫ്, നൂൻ മഅതൂഫ്, മഅതൂഫ് അലൈഹി മീം. അപ്പോൾ മീമിൻ്റെ അതേ ഇറാബ് നസ്ബ് കൊടുത്തു, മൻസൂബ് ബിൽ ഫത്ഹത്തി ലാഹിറ. ശുദ്ധിത എന്നുള്ളത് ശദ്ദദ യുശദ്ദിദു, തഫ്ഈൽ തഫ്ഈൽ ബാബാണ്. ശദ്ദദ യുശദ്ദിദു തശ്ദീദ്. ഇപ്പം ഈ ശദ്ദദ എന്ന ഫിഅലിൻ്റെ മാദിയായ ഫിഅലിൻ്റെ മജ്ഹൂലാണ് ശുദ്ധിത. പിന്നെ അതിൻ്റെ അലിഫ് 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 ഇസ്നൈൻ. അപ്പം ശുദ്ധിത ശുദ്ധിത ഐ അവ രണ്ടും ശദ്ദാക്കപ്പെട്ടു. ശദ്ദാക്കപ്പെട്ട അത് ആ ഫീ അതിൻ്റെ ഫായിലാണ് അലിഫുസ്നൈൻ. ആ ഫിയലും നൈഫായിൽ. ശുദ്ധിത എന്ന് പറയുമ്പോൾ മജ്ഹൂലായി, അപ്പം അലിഫുസ്നൈൻ നൈഫായിൽ. അപ്പം ഈ ഫിഅലും അതിന് നായിഫായിലും ചേർന്ന ജുംല, ആ ഫിഅലിയായ ജുംലയാണ് പിന്നെ ഇവിടെ ഫി മഹല്ലി നസ്ബ്. കാരണം അത് മീമിൻ്റെയും നൂനിൻ്റെയും സിഫത്തായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സങ്കല്പിച്ചു കൊടുക്കാം. പിന്നെ വേറെ രൂപത്തിൽ ചില പണ്ഡിതന്മാർ ഇത് കൊടുത്തിട്ടുള്ളത് ഇത് കുറച്ച് ബഈദായ ഒരു അറാബിയായ വശമാണ്, അത് നമുക്ക് വേണ്ട, പോട്ടെ. നമുക്ക് ഏറ്റവും അഖറബായ എളുപ്പമുള്ള ഈ അറാബിൻ്റെ വശം നമുക്ക് സങ്കല്പിക്കാം. പിന്നെയുള്ളത് വസമ്മി, വാവി നമുക്ക് എന്ത് ചെയ്യാം, അത്ഫാക്കാം. നീ ഉന്ന ചെയ്യുകയും അതിലേക്ക് അത്ഫ് ചെയ്യാം ആ ഫീലിലേക്ക്. ഇപ്പോൾ ആ ജുംലയിലേക്ക് അത്ഫ് ചെയ്താൽ സമ്മി, നീ പേര് പറയുകയും ചെയ്യണം. സമ്മായി സമ്മി എന്നുള്ളത് അതിൻ്റെ അമ്പർ. ഇപ്പോൾ സമ്മി നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ഫായില് ലമീർ മുസ്തത്തിർ. കുല്ലൻ എന്നുള്ളതിന് സമ്മി എന്ന അംബർ ഫിഅലിൻ്റെ മഫ്ഊൽ ബിഹി ആയിട്ട് സങ്കല്പിക്കാം. മഫ്ഊൽ ബിഹി കുല്ലൻ മൻസൂബുൽ ഫതഹ. ഹർഫ എന്നുള്ളതിന് കുല്ലൻ തൻവീനോട് കൂടിയാണ് നുസ്ഖയിലൊക്കെ സ്ഥിരപ്പെട്ടിട്ടുള്ളത്. ഹർഫ എന്നതിനെ സമ്മി എന്ന അംബർ ഫിഅലിൻ്റെ മഫ്ഊൽ സാനിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിന് നസ്ബ് കൊടുക്കാം. അപ്പോൾ വസമ്മി കുല്ലൻ, എല്ലാത്തിനും നീ പേര് പറയണം. ഹർഫ ഗുന്നത്തിന്, ഗുന്നയുടെ ഹർഫ് എന്ന് പേര് പറയണം. അപ്പോൾ മഫ്ഊൽ സാനി. വഹു മുലാഫ് അൽ ഗുന്നത്തിൻ മുലാഫ് ഇലൈഹി, അലിഫ്ലാം ഇല്ലാത്തത് കൊണ്ട് ബിത്തൻവീൻ. ഇത് നമുക്ക് മുലാഫിനെ സങ്കല്പിക്കാം. ബദ എന്നുള്ളത് ഫിഅൽ, ലഹറ എന്നൊരു ഫിഅൽ. അത് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ മുമ്പ് സൂചിപ്പിച്ച് പറഞ്ഞതുപോലെ അത് ബെയ്ത്തുമായിട്ട് എന്തില്ല, ബന്ധമില്ല. അത് തക്മിലത്തുള്ളിൽ ബെയ്ത്ത്, ബെയ്ത്ത് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തതാണ്. നമ്മുടെ അഹ്കാമുമായിട്ട് അതിന് ബന്ധമില്ല. ഇതാണ് ഷെയ്ഖ് റഹിമഹുല്ല ശ്രദ്ധാക്കപ്പെട്ട നൂനിൻ്റെയും മീമിൻ്റെയും ഹുക്മ് വിശദീകരിച്ച ബൈത്ത്. നമുക്കിതിന് ഉദാഹരണം നോക്കാം. പിന്നെ വളരെ എളുപ്പമായിക്കൊണ്ട് ഖുർആനിലെ നമ്മൾ ഏത് ഇതെടുത്ത് നോക്കിയാലും നമുക്കവിടെ വ്യക്തമായി കാണാൻ പറ്റുന്ന ഒരു നിയമമാണ് ശദ്ദുള്ള മീമും ശദ്ദുള്ള നൂനും. നമുക്ക് എല്ലാവർക്കും അറിയുന്ന സൂറത്ത് മിനൽ ജിന്നതി, മിനൽ ജിന്നതി, തരിമൂക്കുന്നാണ് ഈ ഗുന്ന ഉണ്ടാകേണ്ടത്, മൂക്കിൽ നിന്ന്. അപ്പോൾ നമ്മൾ ഇത് ഗുന്ന ഉണ്ടോ ഇല്ലയെന്ന് അറിയണമെങ്കിൽ മൂക്ക് പിടിച്ചിട്ട് ആ അക്ഷരം അക്ഷരം ഈ ഗുന്ന ചെയ്തുകൊണ്ട് ഉച്ചരിച്ചാൽ മതി. അപ്പോൾ നമുക്ക് കഴിയില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ ഉച്ചരിക്കുന്ന യഥാർത്ഥ ഗുന്നയാണ് എന്നാണ്. അപ്പം അതിൻ്റെ ഇൻഷാ അല്ലാഹ് അതിൻ്റെ സിഫാത്തുകൾ പഠിക്കുമ്പോൾ ജസീറയിൽ പഠിക്കും മഖ്റജുഹ അൽ ഖൈഷൂം, ഈ ഗുന്ന മഖ്റജുഹ അൽ ഖൈഷൂം ഇൻഷാ അല്ലാഹ് നമ്മൾ പിന്നെ പഠിക്കും. അതിൻ്റെ സിഫത്താണ് ഈ ഗുന്ന എന്നുള്ളത്.
അപ്പോൾ ഇതിന് ഉദാഹരണം മിനൽ ജിന്നതി, അതേപോലെ ഇന്നി, പിന്നെ വദന്നൂനി വദന്നൂനി, അതേപോലെ മിനൽ ജിന്നതി വന്നാസ് വന്നാസ് ശദ്ദുള്ള മീം ശദ്ദുള്ള നൂൻ. അതുപോലെ സുമ്മ സുമ്മ ശദ്ദുള്ള മീം. യാ അയ്യുഹൽ മുസമ്മിൽ മുസമ്മിൽ ശദ്ദുള്ള മീം. എവിടെയൊക്കെ ഖുർആനിൽ ശദ്ദുള്ള മീമും നൂനുണ്ടോ അതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? ഇതുപോലെ ഗുന്ന ചെയ്ത് മണിച്ചുകൊണ്ട് ഉച്ചരിക്കാം. അതാണ് മീം ശദ്ദുള്ള മീമിൻ്റെയും നൂനിൻ്റെയും അഹ്കാമുകളായി ഷെയ്ഖ് റഹിമഹുല്ല ഇവിടെ സൂചിപ്പിച്ചത്. ഹദാ വല്ലാഹു അലം വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.